ജോയിയുടെ മരണം കേരളത്തെ ഞെട്ടിച്ചു. നമ്മൾ സൃഷ്ടിച്ച മാലിന്യങ്ങളാണ് അദ്ദേഹത്തെ മരണത്തിലേക്ക് തള്ളിയിട്ടത്. ഈ മരണം നമുക്കൊഴിവാക്കാമായിരുന്നു. ഒപ്പം മാലിന്യങ്ങളിൽ നിന്നും ഉത്ഭവിക്കുന്ന പകർച്ചവ്യാധികൾ അപഹരിക്കുന്ന ആയിരക്കണക്കിന് ജീവനുകളെ നമുക്ക് രക്ഷപ്പെടുത്താമായിരുന്നു. പക്ഷേ എങ്ങനെ? നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന മാലിന്യങ്ങളിൽ നല്ലൊരു ശതമാനവും ഒറ്റത്തവണ മാത്രം ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളാണ്. ഇവ അടിഞ്ഞുകൂടി നമ്മുടെ പ്രകൃതി മലീനസമായിരിക്കുന്നു. സർക്കാർ നിരോധിച്ച ഇത്തരം ഉൽപ്പന്നങ്ങൾ നിർഭാഗ്യവശാൽ ഇന്ന് നമ്മുടെ മാർക്കറ്റുകളിൽ സുലഭമാണ്. ഇവ ഒഴിവാക്കാതെ കേരളത്തിന്റെ മാലിന്യ പ്രശ്നം ഒരിക്കലും പരിഹരിക്കാൻ കഴിയില്ല. അപ്പോൾ ഇവയ്ക്ക് പകരം നമ്മൾ എന്തുപയോഗിക്കണം? തുണിസഞ്ചികൾ, പേപ്പർ കപ്പുകൾ തുടങ്ങിയ ബദൽ മാർഗങ്ങൾ ഇതിന് ഒരുത്തരമാണ്. എന്നാൽ നനവുമായി ബന്ധപ്പെടേണ്ട സാഹചര്യത്തിൽ ഈ ബദൽ മാർഗങ്ങൾ പോരാതെ വരും. അവിടെയാണ് ബയോഡീഗ്രേഡബിൾ പേപ്പർ ഉൽപ്പന്നങ്ങൾ നമ്മുടെ സഹായത്തിനെത്തുന്നത്. സസ്യപദാർത്ഥങ്ങളിൽ നിന്നും നിർമ്മിച്ചെടുത്ത ഇവയ്ക്ക് പ്ലാസ്റ്റിക്കിന്റെ എല്ലാ ഗുണങ്ങളും ഉണ്ട്. മണ്ണിലോ വെള്ളത്തിലോ ഇട്ടാൽ അലിഞ്ഞു ചേരുന്ന ഇവ മലിനീകരണം ഉണ്ടാക്കുന്നില്ല. ഇവ പൂർണ്ണമായും സുരക്ഷിതമാണെന്ന് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് സർട്ടിഫൈ ചെയ്യുന്നു.
ഈ ഉൽപ്പന്നത്തിൽ 0% പ്ലാസ്റ്റിക് കോട്ടഡ് ഉൽപ്പന്നമാണ് ഒന്ന്. രണ്ട്, ഈ material oil and grease resistant ആണ്. മൂന്ന്, ഈ മെറ്റീരിയൽ ഹെവി മെറ്റൽസ് ഫ്രീ ആയിട്ടുള്ള ഉൽപ്പന്നമാണ്. ഇത് ഡീഗ്രേഡായി 180 ഡേയ്സിനുള്ളിൽ ഡീഗ്രേഡ് ആയി കഴിഞ്ഞാൽ സോയിലിൽ യാതൊരു വിധമായ ഹസാഡായിട്ടുള്ള മെറ്റീരിയൽ ഇല്ല എന്ന് സെൻട്രൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് നിഷ്കർഷിച്ചിട്ടുള്ള സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പ്ലാസ്റ്റിക് ടെക്നോളജിയിൽ നിന്നും 6 മാസത്തെ ടെസ്റ്റ് പാസ്സായി സെൻട്രൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡും സ്റ്റേറ്റ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡും ലൈസൻസ് തന്നിട്ടുള്ള ഉൽപ്പന്നമാണ്.
ചൂടുള്ള വസ്തുക്കൾ ആരോഗ്യത്തിന് ഹാനികരമല്ലാത്ത വിധത്തിൽ കൈകാര്യം ചെയ്യാനും ആഹാരം വൃത്തിയായി സംരക്ഷിക്കാനും ഇവ സഹായിക്കുന്നു. ഉപയോഗശേഷം കമ്പോസ്റ്റ് ചെയ്യാനോ റീസൈക്കിൾ ചെയ്യാനോ സാധിക്കും.
ബയോഡീഗ്രേഡബിൾ പ്രോഡക്റ്റും അതുപോലെ തന്നെ നിരോധിക്കപ്പെട്ട പ്രോഡക്റ്റും സെയിമാണ്. ഇതിന് യാതൊരുവിധ രൂപഭാവ മാറ്റങ്ങളിലൊന്നും കാഴ്ചയിൽ കാണപ്പെടാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് അതിന് ഗവൺമെൻറ് വെച്ച മാനദണ്ഡം കൃത്യമായ ഒരു QR code സംവിധാനം, അത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാൻ പറ്റുന്ന ഒരു വളരെ എല്ലാ സർട്ടിഫിക്കറ്റുകളോട് കൂടിയിട്ടുള്ള ഒരു QR code അതിൽ പ്രിന്റ് ചെയ്തിട്ടുണ്ട്. ആ പ്രിന്റ് ചെയ്ത സാധനം ഉള്ളതാണോ എന്ന് ഒന്നുകിൽ കസ്റ്റമർ അല്ലെങ്കിൽ വാങ്ങി വെക്കുന്ന കച്ചവടക്കാരൻ വളരെ വ്യക്തമായിട്ട് അത് ശ്രദ്ധിക്കുകയും അത്തരത്തിലുള്ള സാധനങ്ങൾ ചോദിച്ചു വാങ്ങാൻ തയ്യാറാവുകയും ആ സാധനം വിൽക്കാൻ കച്ചവടക്കാർ തയ്യാറാവുകയും ചെയ്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഇവിടെ ഈ സാധനത്തിൻ്റെ ദുരുപയോഗങ്ങളും അതുപോലുള്ള മറ്റു പ്രശ്നങ്ങളും കുറക്കാൻ സാധിക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
പ്രകൃതിയെയും ആരോഗ്യത്തെയും മാരകമായി ബാധിക്കുന്ന സിംഗിൾ യൂസ് പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കില്ല എന്ന് ഓരോ പൗരനും, അവ വിൽക്കില്ല എന്ന് ഓരോ വ്യാപാരിയും, ബയോഡീഗ്രേഡബിൾ പേപ്പർ ഉൽപ്പന്നങ്ങൾ പോലുള്ള ബദൽ മാർഗങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന നയങ്ങൾ നടപ്പിലാക്കുമെന്ന് ഭരണകൂടങ്ങളും തീരുമാനിച്ചാൽ ശുചിത്വ കേരളം വിദൂരമല്ല.